നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ നല്ലൊരു എന്താ പറയുക പാർട്ടി വെയർ എന്ന് തന്നെ പറയാം. നമുക്ക് കസ്റ്റമർ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അത് ഒരു 3 വയസ്സായ കുട്ടികളുടെ ഒരു ഉടുപ്പാണ്. ഉടുപ്പ് മാത്രമല്ല അതിൻ്റെ മുന്നിൽ നല്ല ഒരു ഡിസൈനൊക്കെ വെച്ചിട്ടുള്ള ഒരു ഉടുപ്പാണ്. അപ്പോൾ ഇത് ക്ലോത്ത് എന്ന് പറയുന്നത് നമ്മൾ 2.5 മീറ്ററാണ് ഈ ക്ലോത്ത് അവർ വാങ്ങി തന്നിട്ടുള്ളത്. അതിലേക്ക് അതേ സെയിം കളറ് ലൈനിങ്ങും ക്രൈപ്പിലാണ് ലൈനിങ്. ലൈനിങ് 2 മീറ്ററാണ്. പിന്നെ ക്ലോത്ത് നമുക്ക് 2.5 മീറ്ററാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് നല്ലൊരു അടിപൊളി ഉടുപ്പ്, അതായത് കുഞ്ഞു മക്കൾക്കുള്ള ഉടുപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ ലൈനിങ്ങിലാണ് അതിൻ്റെ യോക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ യോക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 8.5-9 ഇഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ 8.5 ഇഞ്ചാണ് അപ്പോൾ യോക്കിൻ്റെ ലെങ്ത്ത് ഉള്ളത്. അപ്പോൾ അതിലേക്ക് അര ഇഞ്ച് കൂട്ടിയിട്ട് നമ്മളൊരു 9 ഇഞ്ച് ലെങ്ത്തിലിതാ ഇതുപോലെ ഇങ്ങനെ അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അത് നല്ല തുണിയിൽ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം നമ്മളവിടെ യോക്ക് ഭാഗത്തുള്ള ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഷോൾഡർ കൊടുക്കുന്നത് ഞാൻ 5 ഇഞ്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ അളവ് അതന്നെയാണ്, ആ ഒരു 5 ഇഞ്ച് തന്നെയാണ് നമ്മൾ താഴേക്ക് ഇങ്ങോട്ടും കൊടുക്കുന്നത്. അപ്പോൾ ഇനി ആ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കാം. ചെസ്റ്റ് എന്ന് പറയുന്നത് 26 ഇഞ്ചാണ് കേട്ടോ. ചെറിയ കുട്ടിയാണ്, 1 2 നല്ല മെലിഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ 26 ഇഞ്ചാണ് ചെസ്റ്റ് ഉള്ളത്. അപ്പോൾ അതിനെ നമ്മൾ 4 ഭാഗമാക്കുമ്പോൾ നമുക്ക് 6.5 ഇഞ്ച് കിട്ടും. ആ 6.5 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ യോക്കിൻ്റെ ഭാഗം എന്ന് പറയുന്നത് 22 ഇഞ്ചാണ്. 22 ഇഞ്ചാകുമ്പോൾ വരുന്നത് 5.5 ഇഞ്ചാണ്. 4 ഭാഗമാക്കുമ്പോൾ വരുന്നത് 5.5 ഇഞ്ചിലേക്ക് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തിയിട്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് എന്താ ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ച് കൊടുക്കുക. എന്നിട്ട് യോക്കിൻ്റെ ഈ താഴ്ഭാഗം നമ്മൾ ഏകദേശം ഒരു ഇഞ്ച് മുകളിലായിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അവിടേക്കൊന്ന് ചെറുതായിട്ട് ചെരിച്ചിങ്ങനെ കൊടുക്കാം. അപ്പോൾ നമുക്ക് താഴേക്ക് എന്താ പറയുക ഞൊറിവൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങിയ വൃത്തികേടായി നിൽക്കുമല്ലോ, അതില്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കൈക്കുഴിയും കൂടി ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. കൈക്കുഴി നമുക്ക് എത്രയാണ് വേണ്ടത് എന്നുള്ളത് അളവിൻ്റെ പകുതി ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ അതിലേക്കുള്ള തയ്യൽ തുമ്പുണ്ടോ എന്നും കൂടി നമ്മൾ നോക്കണം കേട്ടോ. കറക്റ്റാണെങ്കിൽ അതിനനുസരിച്ച് കുഴിച്ച് വരച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതേപോലെ ഇതാ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ നല്ല ക്ലോത്തിൽ പിന്നെ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ആ നല്ല ക്ലോത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നാലാക്കിയിട്ട് നമുക്ക് മടക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇതാ ഇങ്ങനെ ആദ്യം വീതിയിൽ രണ്ടാക്കി ഒന്ന് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ എന്താ വെച്ചാൽ എക്സ്ട്രാ ഒരു ആ ഭാഗമൊക്കെ ഉണ്ടോ, വർക്ക് അധികം ഇല്ലാത്തൊരു വീതിയിൽ കുറച്ച് തുണിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് വരുന്ന അളവിൽ അങ്ങനെ കറക്റ്റായിട്ട് വെച്ചതാണ്. എന്നിട്ട് വർക്ക് മാത്രം നമുക്ക് ആ ഒരു ടോപ്പിൽ വന്നാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാനങ്ങനെ ഈ ഒരു രീതിയിൽ മടക്കിയത് കേട്ടോ. കുറച്ച് ആ വർക്കില്ലാത്ത ഭാഗം നമ്മൾ എക്സ്ട്രാ അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. എന്നിട്ട് നമ്മുടെ ലൈനിങ് തുണി അതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ അത് നാലാക്കി മടക്കിയപ്പോൾ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ വലിയവർക്കാവുമ്പോൾ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. ഇതിപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് നാലാക്കി മടക്കി അങ്ങനെ കിട്ടിയ ആ ഒരു മടക്കിൽ കിട്ടിയത് കേട്ടോ. നമ്മൾ അതേപോലെ തന്നെ ആ ലൈനിങ്ങിൻ്റെ അളവിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, താഴേക്കുള്ള ഒരു പ്രില്ലിട്ട് കൊടുക്കാനുള്ളതും വേണം, അതുപോലെ തന്നെ സ്ലീവ്സും വേണം. സ്ലീവ് അവർ പറഞ്ഞിട്ടുള്ളത് പഫ് സ്ലീവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ആ ടോട്ടൽ 5.5 ഇഞ്ചാണ് ടോട്ടൽ അവർ കറക്റ്റ് അളവ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അങ്ങനെ എന്താ പറയുക, 5.5 1.5 7 ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. അതിൽ ഞാൻ 4 ഇഞ്ച് 4.5 ഇഞ്ചാണ് ഇതാ ഇങ്ങോട്ട് എടുക്കുന്നത് കേട്ടോ, ലെങ്ത്ത് എടുക്കുന്നത്. പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ ആ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നമ്മളൊരു സ്ട്രാപ്പ് പോലെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ 1.5 ഇഞ്ച് എടുത്താൽ കറക്റ്റായിട്ട് ആ ഒരു ലെങ്ത്ത് നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യം 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് പിന്നെ 4.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. പിന്നെ താഴേക്ക് ഇതാ നമ്മൾ 4 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി ഇവിടെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ആദ്യം അടയാളപ്പെടുത്തിയത് നമ്മൾ ലെങ്ത്താണ്. എന്നിട്ട് അവിടുന്ന് 4 ഇഞ്ച് താഴേക്ക് ഇതുപോലെ വരച്ചതാ ജസ്റ്റ് ഒരു വര വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ആ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ കൈക്കുഴിയുടെ അളവ് കൊടുക്കുന്നത്. അതായത് ആ 4 ഇഞ്ച് കൊണ്ടാണ് നമ്മൾ പഫ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴേക്ക് ഒരു നമ്മൾ കൈക്കുഴി ലെങ്ത്ത് കൊടുത്തിട്ട് അവിടേക്ക് ഇതാ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ഒരു 2 ഇഞ്ചാണ്, ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു 2 ഇഞ്ചാണ് ആ വിടുത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു എന്നിട്ട് അവിടേക്ക് ഇങ്ങനെ നമ്മൾ യോജിപ്പിച്ച് വരച്ചിട്ട് നമുക്ക് ആ ഒരു സെൻറ്റർ അതിൻ്റെ ആ ഒരു യോജിപ്പിച്ച് വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി ആ സെൻറ്റർ ഭാഗം വരെ ഒന്ന് ഷേപ്പ് ഇട്ടതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ സ്ലീവ്. അപ്പോൾ മുകൾ ഭാഗത്തേക്ക് 4 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ താഴേക്ക് നമ്മുടെ കറക്റ്റ് കൈക്കുഴി വരച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ 4 ഇഞ്ച് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സ്ലീവ് റൗണ്ടും, അതായത് സ്ലീവ് റൗണ്ട് 8 ഇഞ്ചാണ്. അതപ്പം അതിൻ്റെ പകുതി 4 ഇഞ്ച് ആദ്യം കൊടുത്തു, പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു കേട്ടോ. അപ്പോൾ അതും ഇതവിടെ ഒക്കെ നമ്മൾ ആ 4 ഇഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്നിട്ടൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചു വരച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവിന് എന്തായാലും ലൈനിങ്ങോ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. അതിൻ്റെ താഴ്ഭാഗത്തുള്ള സ്ട്രാപ്പ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ലൈനിങ്ങിൻ്റെ ക്ലോത്ത് കൊണ്ടാണ് കേട്ടോ. സെയിം ക്ലോത്ത് കൊണ്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നു ഭംഗി ഉണ്ടാവില്ല എന്ന്, അതുകൊണ്ടാണ് ഞാൻ ലൈനിങ് വെച്ചത്. പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. അത് ആ നമ്മൾ 4 ഇഞ്ച് താഴേക്കൊരു ലെങ്ത്ത് കാട്ടപ്പെടുത്തില്ലേ, അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു കുഞ്ഞായിട്ട് കട്ട് ചെയ്തതാണ്. അല്ലെ ജസ്റ്റ് നമ്മളൊരു ചോക്കുണ്ടോ ഒന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ സ്ലീവും കൂടി താഴേക്കുള്ളത് നമ്മൾ ലൈനിങ്ങിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇനി നമുക്കുള്ളത് കട്ടിങ് മുഴുവനായിട്ട് ഞാൻ തീർക്കുകയാണ്. അതുകൊണ്ടാണ് കട്ടിങ് ആദ്യം ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇനി നമുക്ക് താഴേക്കുള്ള ഭാഗമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള ലെങ്ത്ത് നിന്ന് നമ്മൾ യോക്കിൻ്റെ ലെങ്ത്ത് കുറക്കണം. യോക്കിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ട് നമ്മൾ യോക്കിൻ്റെ ഭാഗത്തേക്കുള്ള തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്കിനി താഴേക്കുള്ള ഭാഗം എന്ത് ചെയ്യുക, എത്രയാണോ ലെങ്ത്ത് അതിൽ താഴേക്ക് മടക്കി തയ്ക്കാനൊരു 1 ഇഞ്ചും മുകളിലേക്ക് ഒരു അര ഇഞ്ചും വിട്ടു കൊടുത്താൽ മതി. അങ്ങനെ ടോട്ടൽ 1.5 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു താഴേക്ക് കൊടുക്കാനുള്ള ക്ലോത്തിൻ്റെ ലെങ്ത്തിനേക്കാൾ 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 29 ഇഞ്ചാണ് ഈ കുട്ടിയുടെ മോളുടെ എന്താ ഈ ഒരു ഫുൾ ടോട്ടൽ ലെങ്ത് ഉണ്ടായിരുന്നത്. അതിന് നമ്മൾ 9 ഇഞ്ച്, അതായത് 9.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ തയ്യൽ തുമ്പ് കൂട്ടിയാണ്. അപ്പോൾ 9 ഇഞ്ച് പോയി. ഇനി നമുക്ക് വേണ്ടത് 20 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് 1.5 ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് ഇട്ടിട്ട് 21.5 ഇഞ്ചാണ് നമ്മൾ താഴേക്ക് പ്രില്ലിട്ട് കൊടുക്കാനുള്ള തുണി ഞാനിങ്ങനെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീതി കൂടുതൽ കിട്ടുന്ന രീതിയിൽ മടക്കിയിട്ടാണ് നമ്മളത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ അപ്പുറം ഇപ്പുറമുള്ള ഒരു പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്ത് നമ്മൾ എടുക്കുന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് വരച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യണം, അത് ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നില്ല. നമുക്ക് ആ തയ്യൽ തുമ്പ് വരുന്നത് നമ്മൾ ആ ഒരു കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്തും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തി അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാക്കി മടക്കിയിട്ടാണ് നമ്മൾ ഈ കട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് ബാക്ക് ഭാഗത്തേക്കും മുൻഭാഗത്തേക്കും ഒക്കെ ക്ലോത്ത് ഉണ്ട് കേട്ടോ. പിന്നെ അപ്പുറം ഇപ്പുറം ഓരോ ഇഞ്ച് ആ ഒരു പ്ലെയിൻ ക്ലോത്തിൽ ഞാൻ ഓരോ ഇഞ്ച് വിട്ടിട്ട്, കാരണം നമ്മൾ തയ്യൽ തുമ്പ് സൈഡ് കൂടെ തയ്ക്ക് പോകുന്ന അത് അതിൽ പൊയ്ക്കോട്ടെ, എന്നാലും കിട്ടുന്നിടത്തോളം ക്ലോത്ത് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് ഇതാ രണ്ടാക്കി മടക്കിയാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്, അങ്ങനെ താഴേക്ക്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, നമ്മുടെ നല്ല ക്ലോത്തിനേക്കാൾ ഒരു 1-2 ഇഞ്ച് കുറച്ചിട്ട് മതി നമുക്ക് ലൈനിങ്ങിലെ, അല്ലെങ്കിൽ താഴേക്ക് ഇങ്ങനെ പെട്ടെന്ന് തൂങ്ങി വരും. അപ്പോൾ അതിനാൽ ഒരു 2 ഇഞ്ചൊക്കെ കുറച്ച് മതി. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ജസ്റ്റ് നോക്കിയപ്പോൾ കറക്റ്റാണ് കേട്ടോ, 19 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഞാനത് മതി എന്ന് കരുതി അങ്ങനെ എന്ത് ചെയ്യുക, അതങ്ങോട്ട് ഇതുപോലെ തന്നെ 2 ഇഞ്ച് കുറഞ്ഞിട്ടുള്ള ആ ഒരു അളവിനെ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ കറക്റ്റ് വിരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ക്ലോത്തിനനുസരിച്ച് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ നല്ല ക്ലോത്തില്ലേ അത്ര തന്നെ വീതിയിൽ നമ്മളിതാ ഇവിടെ ആ ഒരു അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ലൈനിങ് എന്താ പറയുക പ്രില്ലിടുന്ന ക്ലോത്തിൽ നമുക്ക് നല്ല ക്ലോത്ത് നല്ലോണം ഉണ്ടായാലും ലൈനിങ് അങ്ങനെ കൂടുതൽ വേണ്ടല്ലോ. നമുക്ക് കുറച്ച് ലൈനിങ്ങിന് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഞെറിയിട്ട് കൊടുത്താൽ മതി താഴേക്കല്ലേ. പക്ഷേ ഇത് ലൈനിങ് ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതേ അളവിൽ തന്നെ, അതായത് നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ അതേ അളവിൽ തന്നെ ലൈനിങ് ക്ലോത്തും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുൻഭാഗത്ത് ചെറുതായിട്ട് നമ്മുടെ യോക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഒരു മോഡലുണ്ടല്ലോ അതുപോലെ ചെയ്യാമെന്ന് കരുതി. അതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ക്യാൻവാസിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവാസ് ഇതാ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. 2.5 ഇഞ്ചാണ് ഞാൻ ഷോൾഡറിൻ്റെ ഭാഗത്ത് കേട്ടോ. 5 ഇഞ്ചാണല്ലോ ഷോൾഡറുള്ളത്, അതിൻ്റെ പകുതി 2.5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ വിടുത്ത് ആ നെക്ക് വിടുത്ത് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് എടുക്കുന്നത് 4.5 ഇഞ്ചാണ് കേട്ടോ. അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയി തയ്ച്ച് വരുമ്പോൾ 4 ഇഞ്ച് വരും. അതിങ്ങനെ നമ്മൾ വരച്ച് സാധാ ചെയ്യുന്ന പോലെ തന്നെ ഇതാ ഒരു സ്ക്വയർ ഷേപ്പിൽ അങ്ങനെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാണ്, റൗണ്ട് ഷേപ്പിലാണ് നെക്ക് ചെയ്യുന്നത്. ഇതുപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇവിടുന്ന് ഏകദേശം താഴേക്ക് ഇങ്ങനെ ഇങ്ങോട്ട്, ചെറിയ കുട്ടിയാണ് ഒന്ന്, രണ്ടാമത് നമുക്ക് യോക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് തന്നെ 9 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് എന്ന് പറയുന്ന ഡിസൈൻ വരുന്നത് അതിനനുസരിച്ച് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാനിതൊരു 4 ഇഞ്ച് ലെങ്ത്തിൽ താഴേക്ക് അടയാളപ്പെടുത്തുന്നുണ്ട്. ആ താഴേക്ക് കേട്ടോ. ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് നമ്മൾ ചെയ്യുന്നത് 2 ഇഞ്ചാണ്. വീതി അധികം കൊടുക്കുന്നില്ല, 2 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഏകദേശം ഈ ഇവിടെ വരെ 2 ഇഞ്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ഇത്ര വരെ. എന്നിട്ട് ഇങ്ങനെ ആ ഒരു താഴേക്ക് വരുമ്പോൾ കുറച്ച് വീതിയിൽ വരുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 2 ഇഞ്ച് ഇവിടെയും താഴേക്ക് 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ആ അടയാളമിട്ടില്ലേ അതിലൂടെ തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുത്തിട്ട് താഴേക്ക് എത്തുമ്പോൾ കുറച്ചും കൂടി ഒന്ന് നീളത്തിലിങ്ങനെ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങോട്ടിങ്ങനെ ഒരു നീളത്തിൽ വരും. അത് ഓരോരുത്തർക്കും ഓരോ ഡിസൈനിൽ ചെയ്യാം കേട്ടോ. ഓരോ വി ഷേപ്പിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഈ ഒരു ഷേപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വരച്ച് കൊടുത്ത ഈ ഒരു ഷേപ്പിൽ നമ്മൾ അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് എടുക്കാം. ആദ്യം നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിതാ നെക്കിൻ്റെ ആ റൗണ്ട് ഷേപ്പും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് എന്ത് ചെയ്യണം, നമുക്കത് നല്ല ക്ലോത്തിൽ ഒന്ന് അയൺ ചെയ്ത് സെറ്റാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഡിസൈൻ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഞാനിതാ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ക്ലോത്തിൽ, നമ്മുടെ നല്ല ക്ലോത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ലൈനിങ് ക്ലോത്തിൽ ചെയ്താലും മതി. ഞാൻ നല്ല ക്ലോത്ത് ഉണ്ട്, അപ്പോൾ ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഭംഗി ചിലപ്പോൾ ആ ഒരു സെയിം കളർ ലൈനിങ്ങിൽ ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ പ്രിൻറ്റിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു വർക്ക് കാണുന്നില്ലായിരുന്നു. അവർക്ക് ഈ ക്ലോത്തിൽ തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ക്ലോത്ത് ഇങ്ങനെ രണ്ട് ക്ലോത്ത് ഉണ്ട് കേട്ടോ, ഉള്ളിലേക്ക് നല്ല ഭാഗങ്ങൾ വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു സൈഡ് താഴ്ഭാഗം മാത്രം, ഈ ഒരു ഇപ്പോൾ കാണിച്ച ആ ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അതായത് മുകൾ ഭാഗം നെക്കിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്യണ്ട. ഈ ഭാഗം നമ്മൾ ഒഴിവാക്കിയിടണം. മറ്റേ രണ്ട് ഭാഗവും നമ്മൾ തയ്ച്ചിട്ടുണ്ട്. തയ്ച്ചിട്ട് ഇത് എന്താ പറയുക, ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം ഉള്ളിലേക്ക് തയ്യൽ തുമ്പില്ലാതെ എത്രത്തോളം അടുത്തൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് എടുക്കുമ്പോൾ നമുക്കത് മറിഞ്ഞ് നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിയുന്ന അത്രയും ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ കഴിയുന്ന അത്രയും അടുത്തൂടെ നമ്മളത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം കൂർത്ത് നിൽക്കുന്ന ആ ഭാഗമല്ലേ, അത് നമ്മളവിടെ കട്ട് ചെയ്ത് ചെറിയ കട്ടിങ്ങൊക്കെ കൊടുത്ത് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ അവിടേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അപ്പുറം ഭാഗത്തേക്ക് മറിക്കാം. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ആ റൗണ്ട് ഉണ്ടല്ലോ, അവിടെ തയ്ക്കണ്ട, ബാക്കി രണ്ട് സൈഡിലും നമ്മൾ തയ്ക്കണം കേട്ടോ. ഈ ഭാഗം മാത്രം തയ്ക്കണ്ടാത്തുള്ളൂ. ഇനി നമുക്ക് ഇപ്പുറം ഭാഗത്തേക്കൊന്ന് മറിച്ച് കൊടുക്കാം.
നമ്മൾ വിരലുകൊണ്ടൊക്കെ റെഡിയാക്കിയാലും മതി, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒന്ന് എന്തെങ്കിലും പെൻസിലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഈ ഭാഗം നമുക്കൊന്ന് കറക്റ്റാക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ രണ്ട് ഭാഗവും ഇതുപോലെ ചെയ്യണം. നെക്കിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്തത്. ബാക്കി രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്ത് ഇപ്പുറം ഭാഗത്തേക്ക് നമ്മൾ നല്ല ഭാഗത്തേക്ക് ഇപ്പോൾ മറിച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഈ രണ്ടും നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ നെക്കിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് തയ്ച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നല്ല ക്ലോത്തിൽ നമ്മുടെ യോക്കിൻ്റെ ഭാഗം നല്ല ഭാഗമാണിത്, അതിൽ നമുക്കതെങ്ങനെ വെച്ച് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ വെക്കാനുള്ളൊരു മെത്തേഡാണ് നമ്മളിതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ആ ഒരു ക്ലോത്ത് ഇങ്ങനെ നല്ല ഭാഗം കാണുന്ന രീതിയിൽ വിരിച്ച് വെച്ചിട്ട് നമ്മൾ ആ ഒരു രണ്ട് സംഭവങ്ങളും ഇതുപോലെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. ആ വെച്ചിട്ട് നമ്മൾ ആ ഒരു നെക്ക് വിടുത്തുണ്ടല്ലോ, അത് കറക്റ്റാണോ എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് വെച്ചിട്ട് നോക്കാം. നമ്മുടെ 2.5 ഇഞ്ചാണല്ലോ നമ്മൾ നെക്കിൻ്റെ വിടുത്തുണ്ടല്ലോ. അപ്പോൾ 2.5 ഇഞ്ച് 2 ഇഞ്ച് ഏകദേശം ഒരു 5 ഇഞ്ച് വീതിയുണ്ട്, അത് വരുന്നത് നോക്കാം. പിന്നെ അത് നന്നായിട്ട് പിൻ ചെയ്ത് വെക്കാം. കറക്റ്റ് വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഇത് കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്ക്കുമ്പോൾ നമുക്ക് വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എനിക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്ക്കാനുള്ളൊരു മെത്തേഡായിട്ടാണ് ഇത് തോന്നിയത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ. അപ്പോൾ നമ്മൾ ആ ഭാഗം മാത്രം നെക്കിൻ്റെ ഭാഗം അവിടെയൊക്കെ പിൻ ചെയ്ത് നന്നായിട്ട് പിൻ ചെയ്ത ശേഷം അതേ അളവിൽ തന്നെ നമ്മൾ ആ നല്ല ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നെക്കൊക്കെ ചെയ്യില്ലേ അതേപോലെ തന്നെ നമ്മളവിടെ കട്ട് ചെയ്തെടുക്കണം. ആ റൗണ്ട് ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത അതിൻ്റെ ഭാഗം ഈ ഒരു കാലിഞ്ചുള്ളിലേക്കായിട്ട് തയ്യൽ തുമ്പിട്ടിട്ടുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് കൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ലൈനിങ് നല്ല ക്ലോത്തിൽ വെച്ചിട്ട് പ്രത്യേകം മറിച്ച് തയ്ക്കാണ് വേണ്ടത്. പക്ഷേ ഇതിൽ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തതുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ തയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. ആദ്യം ലൈനിങ് വെക്കുന്നുണ്ട്. പിന്നെ നല്ല തുണി നമ്മുടെ നല്ല ക്ലോത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്ന, നല്ലത് ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചീത്ത ക്ലോത്ത് ചീത്ത ഭാഗം നമുക്ക് കാണുന്ന രീതിയിൽ അതായത് ഇതുപോലെ വെച്ച് കൊടുത്ത് എന്ത് ചെയ്യണം, നമുക്ക് ആ റൗണ്ട് ഷേപ്പിൽ നെക്കിൻ്റെ ആ റൗണ്ട് ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതും കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിൻ ചെയ്ത് വെക്കാം. പിൻ ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് നമ്മൾ ആ റൗണ്ടിൽ ആ ഒരു നെക്കിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സാധാ നെക്കൊക്കെ ചെയ്യണ പോലെ തന്നെ ഉള്ളിലൂടെ തയ്യൽ ഒരു അര ഇഞ്ച് കാലിഞ്ച് വീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ മറിച്ച് സ്റ്റിച്ച് ചെയ്യുമല്ലോ നെക്ക് ചെയ്യണ പോലെ, അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചുറ്റുഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും. എന്നിട്ട് ആ എക്സ്ട്രാ വരുന്ന ബാക്കി എക്സ്ട്രാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുമ്പ് വരില്ല, അതൊക്കെ നമ്മൾ കട്ട് ചെയ്തതാ ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് തയ്ക്കണം.
തയ്ക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഷോൾഡറും കൂടി ഒന്ന് കൂട്ടി തയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ 2.5 ഇഞ്ച് തന്നെയാണ് നമ്മൾ നെക്ക് വിടുത്ത് കൊടുക്കുന്നത്. അതുപോലെ 2.5 ഇഞ്ച് തന്നെയാണ് നമ്മൾ ലെങ്ത്ത് ബാക്ക് ഭാഗത്തേക്ക് ലെങ്ത്തും കൊടുക്കുന്നത്. ആദ്യം നമ്മൾ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിൽ ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇടാനും ഊരാനും ഈ ഉടുപ്പൊക്കെ ആകുമ്പോൾ ആ ടൈറ്റിൽ നിൽക്കും വേണമല്ലോ. അപ്പോഴാണല്ലോ വൃത്തിയായ യോക്കിൻ്റെ ഭാഗം ടൈറ്റിൽ നിൽക്കണം. അപ്പോൾ നമ്മൾ ബാക്കിൽ സിബ് വെക്കുമ്പോൾ നമുക്ക് ഊരാനും ഇടാനൊക്കെ നല്ല എളുപ്പത്തിൽ കഴിയും. അതിന് വേണ്ടി ഞാൻ സിബ് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം 2.5 ഇഞ്ചിലാണ് നമ്മൾ നെക്ക് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ താഴേക്ക് നമ്മളൊരു 7 ഇഞ്ച് ലെങ്ത്തിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ട് സെൻറ്റർ ഭാഗത്തൂടെ നമ്മളൊന്ന് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോക്കൊണ്ട് ഒരു അതാ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതിലൂടെ ആ ഒരു റൗണ്ട് ഷേപ്പിലും തയ്ക്കണം. നമ്മൾ ആദ്യം സാധാ ചെയ്യണ പോലെ തന്നെ നല്ല ക്ലോത്ത് ബാക്ക് പീസാണിത്. അതിന് നല്ല ഭാഗം കാണുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇപ്പോൾ വരച്ചു കൊടുത്ത ആ ഒരു ലൈനിങ്ങിൽ അത് ഇതുപോലെ വെച്ചിട്ട് നല്ല ഭാഗത്ത് വെച്ചിട്ട് ആ റൗണ്ട് ഷേപ്പിലൂടെ തയ്ക്കണം. എന്നിട്ട് നമ്മൾ ആ ഒരു ലൈനില്ലേ, ആ ലൈനിലൂടെ തയ്ക്കരുത്. അതിൻ്റെ അപ്പുറം ഇപ്പുറം എത്ര അടുത്തൂടെ നമുക്ക് തയ്ക്കാൻ പറ്റുമോ അത്ര അടുത്തൂടെ നമ്മൾ രണ്ട് സൈഡിലും തയ്ച്ചിട്ട് ആ ഒരു 7 ഇഞ്ച് ലെങ്ത്തിൽ അടയാളപ്പെടുത്തിയില്ല ആ ഭാഗത്തേക്ക് കൂട്ടി തയ്ച്ച് വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു റൗണ്ട് ഷേപ്പിൽ തയ്ച്ച ഭാഗവും കട്ട് ചെയ്യണം. ഉള്ളിലൂടെ നമ്മൾ ആ ഒരു ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്യണം. അതായത് അതിൻ്റെ അപ്പുറം ഇപ്പുറം തയ്ച്ച ആ തയ്യൽ തുമ്പിൽ തട്ടാതെ ഉള്ളിലൂടെ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത്രയും നമുക്ക് എത്രത്തോളം അടുത്തൂടെ തയ്ക്കാൻ പറ്റുമോ അത്രയും അടുത്തൂടെ നമ്മൾ തയ്ച്ചാൽ നമുക്ക് ആ വൃത്തിയായിട്ട് തന്നെ കിട്ടും. തയ്ച്ച് നമ്മൾ ആ ഉള്ളിലൂടെ നെക്കും കട്ട് ചെയ്തു, ഉള്ളിലൂടെ ആ ഒരു ലൈനിൻ്റെ ഉള്ളിലൂടെ കട്ട് ചെയ്തിട്ട് നമ്മൾ മറിച്ച് തയ്ച്ചു കേട്ടോ, പ്രത്യേകം ചീത്ത ഭാഗത്തേക്ക്. അപ്പോൾ മറിച്ച് തയ്ക്കുമ്പോൾ നമ്മൾ ഷോൾഡറും കൂടി കൂട്ടി ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗത്ത് സിബും കൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ യോക്ക് ഭാഗം അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് പ്രില്ലിട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യാം, സ്ലീവും കൂടി ഒന്ന് തയ്ച്ച് കൊടുക്കാം. സ്ലീവ് നമ്മുടെ ആദ്യം എന്ത് ചെയ്യണം, പഫ് സ്ലീവാണ് ആദ്യം അതൊന്ന് സെറ്റാക്കി എടുക്കണം അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ഇങ്ങനെ നിവർത്തിയിട്ട് നമ്മൾ 4 ഇഞ്ച് അപ്പുറത്തേക്കും വരും ഇപ്പുറത്തേക്കും 4 ഇഞ്ച് എക്സ്ട്രാ വരുന്നുണ്ട്. ആ ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ ആ ഭാഗം ഈ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് ആവണ വരെ നമ്മൾ ഞൊറി വിട്ടിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യണത്. അതായത് നമ്മൾ കട്ടിങ് കൊടുത്ത ആ ഭാഗം ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിൽ എത്തുന്നവരെ നമ്മൾ ചെറിയ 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 ഞൊറിവാക്കി കൊണ്ടുവന്ന് എന്ത് ചെയ്യണം, നമ്മുടെ കൈക്കുഴി നമ്മുടെ കറക്റ്റ് ഡ്രസ്സിൻ്റെ അതേ അളവിൽ വരുന്ന അത്ര അളവിലാവും വരുന്ന നമ്മൾ എന്ത് ചെയ്യണം, ഞൊറിവിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ സ്ലീവ് റൗണ്ടും നമുക്ക് കറക്റ്റ് വരുന്ന രീതിയിൽ വേണം. അത് അത്ര ആവുന്നത് വരെ നമ്മൾ ഞൊറിവിട്ട് കൊടുക്കണം. ഉള്ളിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഞൊറിവ് നമ്മൾ കൊടുക്കുക. നമ്മൾ 4 ഇഞ്ചാണ് ഇട്ടത്. 4 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് 4 ഇഞ്ച് ഇട്ടുന്ന ഒരു 8 ഇഞ്ച് വീതിയിൽ നമുക്ക് വരും. അപ്പോൾ അത്രയും ഭാഗം എന്താ നമ്മളിങ്ങനെ മടക്കിയെടുക്കണം. എന്നിട്ട് താഴേക്കുള്ള നമ്മൾ സ്ട്രാപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് അളവാണ് എടുത്തിട്ട്. അതായത് താഴെ നമ്മുടെ ഉള്ളത് 8 ഇഞ്ചാണ് സ്ലീവ് റൗണ്ട് വരുന്നത്. അപ്പോൾ 8 ഇഞ്ച് എന്ന് പറയുമ്പോൾ 4 രണ്ടാക്കുമ്പോൾ 4 ഇഞ്ച്, 2 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നതിനും അങ്ങനെ അത്ര എടുത്തിട്ടുള്ള ആ ഒരു സ്ലാപ്പ് ഉള്ളത് കേട്ടോ. അത് താഴേക്ക് നമ്മളിതുപോലെ തയ്ച്ച് സെറ്റാക്കി ഈ ഒരു ഇതിനനുസരിച്ച് നമ്മൾ ഈ സ്ട്രാപ്പിനനുസരിച്ച് വേണം നമ്മൾ ആ ഞൊറിവ് പഫ് സ്ലീവ് അത്രയും അടുത്ത് തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ആ രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഞൊറിവും വന്നിട്ടുണ്ട്. 4 ഇഞ്ച് എടുത്തിട്ട് തന്നെ ചെറിയ മക്കളല്ലേ, അപ്പോൾ നല്ലതായിട്ട് കിട്ടും. വലിയവർക്കൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി നമുക്ക് എടുക്കാൻ കൂടുതൽ എടുക്കാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇത് കണ്ടപ്പോൾ തോന്നി. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് ആ താഴ്ഭാഗത്ത് ആ സ്ട്രാപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ടോപ്പിൽ തയ്ച്ചു കൊടുക്കാം. യോക്ക് ഭാഗത്ത് ആ കൈക്കുഴി തയ്ക്കുമ്പോൾ ആദ്യം സെൻറ്റർ ഭാഗത്തു നിന്ന് ഒരു സൈഡിലേക്ക് തയ്ച്ചു കൊടുക്കാം, പിന്നെ മറ്റേ ഭാഗത്തേക്കും തയ്ച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് സ്ലീവും തയ്ച്ച് ഇതാ ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് തയ്ക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അതുപോലെ സിബും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് സിബ് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് ഈ രീതിയിൽ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം താഴേക്ക് നമ്മൾ ഇപ്പോൾ കൂട്ടി തയ്ക്കുന്നില്ല. നമ്മൾ ആദ്യം ഈ താഴേക്കുള്ള പ്രില്ല് തയ്ച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യണത്, രണ്ട് സൈഡൊക്കെ കൂട്ടി തയ്ക്കണത് കേട്ടോ. നന്നായിട്ട് പഫൊക്കെ നല്ല വിരിവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്കുള്ള പ്രില്ല് തയ്ക്കാം, അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മൾ യോക്കിൻ്റെ ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കണം. എത്രത്തോളം ഞൊറിവ് കിട്ടണം നമുക്കൊന്ന് ആദ്യം ഒന്ന് വെച്ച് നോക്കിയാൽ നന്നാവും. പിന്നെ അതുപോലെ തന്നെ ഇത് തയ്ക്കുമ്പോൾ നമ്മുടെ ലൈനിങ്ങും നല്ല ക്ലോത്തും സെയിം ലെങ്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം അത് രണ്ടും നമ്മളൊന്ന് മുകൾ ഭാഗം മാത്രം നമുക്ക് തയ്ക്കാനുള്ള ഭാഗമല്ലേ, ആ ഞൊറി വിട്ട് കൊടുക്കാനുള്ള ഭാഗം നമ്മൾ ആദ്യം ഒന്ന് രണ്ടും ലൈനിങ്ങും നല്ല ക്ലോത്തും ഒരുമിച്ചൊന്ന് കൂട്ടി തയ്ക്കണം. അതിന് ശേഷം ദാ ഇതുപോലെ എത്രത്തോളം നമുക്ക് ഞൊറി വിടാൻ ഉണ്ട് എന്നുള്ള ഏകദേശം ഒരു ധാരണ നമുക്ക് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ ചെറിയ ഞൊറിവ് തന്നെ ഇട്ട് കൊടുക്കാനുള്ള ക്ലോത്ത് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ തയ്ക്കാന്ന് വെച്ചാൽ നമ്മുടെ യോക്കിൻ്റെ ഭാഗത്ത് നല്ല ക്ലോത്തിൽ ഇതായി നല്ല ക്ലോത്ത് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്ത് ചെറിയ ചെറിയ ഞൊറിവാക്കിയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ലൈനിങ് നമ്മൾ ആദ്യം തന്നെ ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ലൈനിങ്ങും നല്ല ക്ലോത്തും ഒരേ അളവായതുകൊണ്ടാണ് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ലൈനിങ് നല്ല ക്ലോത്ത് ഒരുപാടുണ്ട്, ലൈനിങ് കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നല്ല ക്ലോത്ത് ഞൊറിവിട്ട് നന്നായിട്ട് ഞൊറിവിട്ട് കൊടുക്കുക. അതിനുശേഷം ലൈനിങ് നമുക്ക് അവിടെ ഇവിടെ അവിടെയൊക്കെ ആയിട്ട് ലൈനിങ് ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ്ങും നല്ല ക്ലോത്തും നന്നായി ഒരുമിച്ച് തയ്ച്ച് സെറ്റാക്കിയതാ ഇതുപോലെ നല്ല ഞൊറിവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഉടുപ്പൊരു ഭംഗി തന്നെയാണ് അല്ലേ, ചെറിയ മക്കൾക്ക്, ചെറിയ മക്കളിടുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ നല്ല ഞൊറിവിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ കയറ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിലിങ്ങനെ ജസ്റ്റ് കെട്ടി ഒരു എന്താ പറയുക, ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലൊക്കെ കെട്ടി കൊടുക്കാമല്ലോ അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആദ്യം നമ്മൾ കൂട്ടി രണ്ട് സൈഡും കൂട്ടി തയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു കയറ് ഞാനൊരു 2.5 ഇഞ്ച് വീതിയിലൊരു നീളത്തിലൊരു പീസ് എടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കി ഇങ്ങനെ ആ ഒരു കയറാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം അത് തയ്ച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സ്ലീവ് റൗണ്ടിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് നമ്മൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ച് യോക്ക് ഭാഗത്ത് എത്തണം. ഇവിടെ എത്തിയിട്ട് നമ്മൾ താഴേക്ക് തയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സ്ഥിരം ചെയ്യാറുള്ളത് പോലെ തന്നെ നല്ല ക്ലോത്തും ആദ്യം തയ്ക്കണം. ആദ്യം നല്ല ക്ലോത്ത് മാത്രമായിട്ട് പിടിച്ചിട്ട് ലൈനിങ്ങിൽ തട്ടാത്ത രീതിയിൽ താഴേക്ക് തയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം തയ്ക്കണം. തയ്ച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് യോക്കിൻ്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് തയ്ക്കുമ്പോൾ ലൈനിങ്ങിൻ്റെ ക്ലോത്ത് മാത്രമായിട്ട് സെപ്പറേറ്റ്, അങ്ങനെ രണ്ട് രണ്ട് നല്ല ക്ലോത്ത് വേറെയും ലൈനിങ് ക്ലോത്ത് വേറെയായിട്ട് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്താലേ ആ ഒരു എന്താ വൃത്തിയിൽ ഉടുപ്പ് നിൽക്കുള്ളൂ കേട്ടോ. ആ രീതിയിൽ നമ്മളിതാ രണ്ട് സൈഡും തയ്ച്ച് സെറ്റാക്കി വരാം. അതിനോടൊപ്പം തന്നെ അത് തയ്ച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, താഴ്ഭാഗം ലൈനിങ്ങിൻ്റെ ഭാഗം നമുക്ക് മടക്കി തയ്ക്കാം. അതുപോലെ തന്നെ ഉടുപ്പ് നമ്മൾ എത്രയാണ് തയ്യൽ തുമ്പിട്ടത്, 1 ഇഞ്ചാണല്ലോ തയ്യൽ തുമ്പിട്ടിട്ടുള്ളത് താഴ്ഭാഗം മടക്കി തയ്ക്കാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആദ്യം അര ഇഞ്ച് മടക്കി വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് നമുക്ക് 1 ഇഞ്ച് വീതിയാക്കിയിട്ട് നമ്മൾ മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട്. നല്ല വീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പിടുക കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ കയറ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്, ലൈനിങ്ങൊക്കെ മടക്കി തയ്ച്ചിട്ടുണ്ട്, ഒക്കെ മടക്കി തയ്ച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ സിബ് വന്നിട്ടുണ്ട്, സിബൊക്കെ വെച്ച് കൊടുത്ത് ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നല്ലൊരു കളറാണ്, നല്ലൊരു അടിപൊളി മോഡൽ. നമ്മുടെ മുൻഭാഗത്തൊക്കെ ഉള്ള ആ ഡിസൈനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഉള്ള ഒരു ഡിസൈനാണ് അല്ലേ. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്ത് നല്ല അത് വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉടുപ്പിൻ്റെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ നമുക്കിത് എന്താ പറയുക, പുറത്ത് കൊടുക്കാനുള്ളതായതുകൊണ്ട് നമുക്കത് ഇട്ടിട്ടുള്ള ലുക്ക് കാണിക്കാൻ വയ്യ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഇഷ്ടപ്പെടുകയാണ്, ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെടുകയാണ്, തയ്ച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.